Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Makayiram Thiruvathira രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ അനുകൂലമോ? നേട്ടങ്ങൾക്കെന്തു ചെയ്യാം? മകീര്യം നക്ഷത്രം തിരുവാതിര നക്ഷത്ര ജാതരായവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മേടം അവസാന പകുതി എടവം ആദ്യ പകുതി ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ പങ്കാളിത്ത വ്യാപാരത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ പരിഹരിക്കും. ഉദ്ദേശിച്ച ഭൂമി വിൽപ്പന നടക്കണമെന്നില്ല. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പഠിച്ചതുപോലും ഓർമ്മയിൽ നിൽക്കണമെന്നില്ല. കുടുംബത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾക്ക് സഹോദരങ്ങളുടെ ഇടപെടൽ സഹായകമാകും, പരിഹരിക്കപ്പെടും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. തൊഴിലിൽ വിജയവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. ഇടവമാസത്തിൽ വ്യാപാരത്തിൽ നൂതന സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യും. ഉറ്റവരോടുള്ള വിശ്വാസം ചില കാരണങ്ങളാൽ ഇല്ലാതാകും. തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുന്നതിലൂടെ നേതാവിൻ്റെ പരിവേഷം ലഭിക്കും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയും. പല ആഗ്രഹങ്ങളും നിറവേറും. നിലവിൽ മനസ്സുഖമുള്ള സമയമായിരിക്കും. എല്ലാ കാര്യങ്ങൾക്കും മുൻധാരണയുണ്ടാകും. അതിനാൽ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടക്കും. ദൈവാധീനമുണ്ടാകും. തിരുവാതിര നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ ദമ്പതികൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കും. ഒപ്പം ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ മാനിച്ചു ജീവിക്കേണ്ടതായി വരാം. ഭാര്യയ്ക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുള്ള സമയമായിരിക്കും. തൊഴിലിടത്തിൽ മറ്റുള്ളവരാൽ തഴയപ്പെടാൻ സാധ്യതയുണ്ടാകും. ആയതിനാൽ കരുതുക. ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട രേഖകളിലെ പൊരുത്തക്കേടുകൾ തർക്കങ്ങൾക്ക് വഴിവെക്കും. ഇടവമാസത്തിൽ പഠനം, തൊഴിൽ സംബന്ധമായി വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്നവർക്ക് ഉദ്ദേശം നടക്കും. നിലവിൽ വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. സാമ്പത്തിക നേട്ടം കൂടും. നിലവിലുള്ള തൊഴിൽ പ്രശ്നങ്ങളും വിദ്യാഭ്യാസ സംബന്ധമായ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. കോടതി വ്യവഹാരങ്ങളിൽ പരാജയം വന്നു ചേരും. തൊഴിലിടത്തിൽ മേലധികാരികളുമായി ഇടഞ്ഞു നിൽക്കും. ദൈവാധീനമുള്ള സമയമാണ്. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.